Hi viewers, welcome to Amritha's world. ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. നേന്ത്രം പഴം കൊണ്ട് ഇങ്ങനെയും നമുക്ക് ഒരു ടീ സ്നാക്സ് ഉണ്ടാക്കാം. അപ്പോൾ അത് കാണിക്കാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും നേന്ത്രപ്പഴം കൊണ്ട് പഴംപൊരി ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ഒരു ഐറ്റം ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവില്ല. ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കപ്പ് മൈദയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു അര കപ്പ് കോൺഫ്ലോറാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങളടുത്ത് പൊടിയുപ്പ് ഉണ്ടെങ്കിൽ, പൊടിയുപ്പ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ പൊടിയുപ്പ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ഒരു 2 സ്പൂണ് പഞ്ചസാര മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. സ്വീറ്റ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കൂടുതൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ കായം പൗഡറാണ്, ഞാൻ ഒരു കുറച്ച് കായം പൗഡറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ഇത്ര എന്ന് പറയുന്ന കണക്കൊന്നും ഞാൻ വെച്ചിട്ടില്ല, കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് വെള്ളം ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കുറച്ചേ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പഞ്ചസാരൻ്റെ അളവിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കേണ്ടി വരും. അപ്പോൾ പഞ്ചസാര ഇതിൽ കലങ്ങി വരുമ്പോൾ കൂടുതൽ വെള്ളം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് കുറച്ചേ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ പഞ്ചസാര ഫുള്ള് മെൽട്ടാവുന്നത് വരെ നമുക്ക് സ്ലോലി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ആയാൽ മതി. ഇതിനേക്കാളും ലൂസായാൽ നമുക്ക് അത് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നേന്ത്രപ്പഴം. ഞാനിവിടെ ഒരു 3-4 നേന്ത്രപ്പഴം മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തൊലി കളഞ്ഞിട്ട് ഇത് ഞാനിവിടെ മൂന്നായിട്ടാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് നീളമുള്ള ഐറ്റം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ രണ്ടായിട്ട് കട്ട് ചെയ്താലും മതി. അപ്പോൾ ഇവിടെ ഞാൻ ഒറ്റയ്ക്ക് മൊബൈൽ ക്യാമറ യൂസ് ചെയ്ത് ഷൂട്ട് ചെയ്യുന്നത് കൊണ്ട് ഫുള്ള് മുറിക്കുന്നത് കാണിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഇങ്ങനെ അത് സ്കിപ്പ് ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പം ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇപ്പം പഴംപൊരിക്ക് നമ്മൾ കട്ട് ചെയ്യുന്ന പോലെയല്ല.
ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ മുക്കിയെടുക്കുമ്പോൾ അതിലേക്ക് ഈ മാവ് കോട്ടായി കിട്ടണം. അപ്പം കോട്ടായതിന് ശേഷം അത് നമുക്കിങ്ങനെ റസ്ക് പൊടി അല്ലെങ്കിൽ ബ്രെഡ് ക്രംസിൽ ഇതുപോലെ ഒന്ന് മുക്കി എടുക്കണം. അപ്പോൾ റസ്ക് പൊടി തന്നെ ആവണമെന്നില്ല, ഞാനിവിടെ എടുത്തിരിക്കുന്നത് റസ്ക് പൊടിയാണ്. നിങ്ങളെടുത്ത ബ്രെഡ് ക്രംസ് ഉണ്ടെങ്കിൽ ബ്രെഡ് ക്രംസിൽ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് എടുക്കാം. അപ്പോൾ ഓരോന്നായിട്ട് ഇതുപോലെ കവർ ചെയ്ത് വെക്കണം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ ഓൾ എന്ന ബട്ടണ് പ്രസ് ചെയ്യാനും മറക്കാൻ പാടില്ല.
അതെയോ? അറിയില്ല.
അതേപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അതേപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഓരോന്നും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ഫ്രൈ ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷേപ്പ് നോക്കിക്കോളൂ. നമ്മൾ കട്ട് ചെയ്ത ബനാന പീസിനെ ഫുള്ള് കോട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഓയിൽ ചൂടാവാൻ വെക്കുക. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് തീ കുറച്ചിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഓരോന്നും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെടുക്കുന്ന പാത്രത്തിനനുസരിച്ചിട്ട് നമുക്കത് ഇട്ട് കൊടുത്ത് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് ഇതിൻ്റെ പുറമേ നന്നായി ഫ്രൈ ആവും, പക്ഷെ ഉള്ള് സ്ലോ ആയിട്ടായിരിക്കും ഫ്രൈ ആവുന്നത്. അതുകൊണ്ടാണ് ചെറിയ തീയിൽ തന്നെ വെക്കണമെന്ന് പറയുന്നത്. അപ്പോൾ കൂടുതൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പുറം സൈഡ് പെട്ടെന്ന് ചുവന്ന കളറിലേക്ക് മാറും, പക്ഷെ അകത്ത് അത് ഫ്രൈ ആയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ചെറിയ തീ കൊണ്ട് നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. ഒരു നല്ല കളറാണ് ഇതിലേക്ക് കിട്ടുന്നത്. അപ്പോൾ ഓരോന്നും നന്നായി എല്ലാ സൈഡും ഫ്രൈ ആവുന്നത് വരെ നമുക്ക് ഇത് തിരിച്ചും മറിച്ചും ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതിന് ഒരു നല്ല കളറ് ഇപ്പം തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഓയിലിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ നല്ല ക്രിസ്പി ഐറ്റമാണ്. നമുക്ക് വൈകുന്നേരം ചായന്റെ കൂടെ കഴിക്കാൻ, ചായ കുടിച്ചുകൊണ്ട് കഴിക്കുമ്പോൾ ഇത് തീർന്നതേ അറിയൂല, അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.